അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ, വീഴ്ചകൾ, പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, അള്ളാഹു എല്ലാവർക്കും ബറക്കത്തും റഹ്മത്തും അവരുടെ ജീവിതത്തിൽ മുഴുവൻ ഐശ്വര്യവും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാഹ്. വിഷമങ്ങളൊക്കെ നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർന്നു കിട്ടാൻ, നമ്മുടെ കൽബിൽ സമാധാനം കിട്ടാൻ, നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത കിട്ടാൻ, നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കാൻ, നമ്മുടെ ജോലികളിൽ ബർക്കത്തുണ്ടാകാൻ, മക്കളിൽ റാഹത്തുണ്ടാകാൻ, അതുപോലെ തന്നെ കുടുംബജീവിതം റാഹത്തിലും സന്തോഷത്തിലുമായി തീരാനൊക്കെ അർഹമായ രൂപത്തിൽ നമ്മുടെ ജീവിതം നമ്മളെങ്ങനെയാണോ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത് ആ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പാകപ്പെടുന്ന ഒരു അത്ഭുതകരമായ മാർഗമാണ് ഇസ്തിഗ്ഫാർ എന്നത്. ഇസ്തിഗ്ഫാർ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ തേടൽ മാത്രമല്ല. ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള നേട്ടം നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് ഇസ്തിഗ്ഫാറിനെ പറ്റി. പക്ഷെ പാപം പുറത്തു കിട്ടുക എന്നത് മാത്രമല്ല ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള നേട്ടം. ഒരുപാട് നേട്ടങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് വലിയ ബറക്കത്ത് അവരുടെ ജീവിതത്തിലുണ്ടാവും. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് വലിയ ഉയർച്ചകൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിലേക്ക് നൽകും. വിപത്തുകളെയൊക്കെ അല്ലാഹു തട്ടി മാറ്റി കൊടുക്കും. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവർക്കുണ്ട്. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുന്ന ഒരു ഇസ്തിഗ്ഫാർ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ആര്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മഹാനായ ഉമർ തങ്ങളുടെ മകനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. അത് ആര് പഠിപ്പിച്ചു കൊടുത്തതാണ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്ത ഒരു ഇസ്തിഗ്ഫാറാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്ത ഇസ്തിഗ്ഫാർ. അപ്പോ മഹാന്മാരുടെ കൈകളിലൂടെ സുഭദ്രമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേർന്നതാണ്. മനസ്സിലായോ? അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾക്ക് അവിടുത്തെ വാപ്പയുടെ കൂട്ടുകാരനായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അവിടുത്തെ കൂട്ടുകാരനായ മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പകർന്നു കൊടുത്ത, പഠിപ്പിച്ചു കൊടുത്ത മഹത്തായ ഒരു ഇസ്തിഗ്ഫാർ. നമുക്ക് ആദ്യം ആ ഇസ്തിഗ്ഫാർ ഒന്ന് പഠിക്കാം ഇൻഷാ അല്ലാഹ്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറയുകയാണ്, ഞാൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരാറുള്ള പല അമലുകളെ പറ്റിയും ചോദിക്കാറുണ്ട്. നബി തങ്ങളിൽ നിന്നും കിട്ടിയ പുതിയ പുതിയ അമലുകൾ. ഇബ്നു ഉമർ തങ്ങളെ സംബന്ധിച്ച് പറയുന്നത് മുത്തബിഉ സുന്ന എന്നാണ്. നബി തങ്ങൾ എന്തു ചെയ്തു അതങ്ങനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, അങ്ങനെ ചെയ്തിരുന്ന ആളാണ് ആര്? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ. അതുകൊണ്ട് തന്നെ മുത്തബിഉ സുന്ന, നബി തങ്ങളുടെ സുന്നത്തിനെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റിയവർ എന്ന പേര് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾക്കുണ്ട്. അപ്പൊ ആരെ കണ്ടാലും ചോദിക്കും, നബി തങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, നബി തങ്ങളിൽ നിന്ന് എന്തെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അങ്ങനെ മഹാനായ സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു. അപ്പൊ മഹാനായ സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, ഞാൻ നബി തങ്ങളോട് ഒരിക്കൽ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലേ അള്ളാഹുവിന്റെ റസൂലെ, അല്ലമനി ദുആ, എനിക്കൊരു ദുആ തങ്ങൾ പഠിപ്പിച്ചാൽ. സിദ്ദീഖ് തങ്ങൾ പറയാണ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഞാൻ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരണം. അദ്ഉ ബിഹി ഫീ സ്വലാത്തി, അതുകൊണ്ട് ഞാൻ എൻ്റെ നിസ്കാരങ്ങളിൽ ദുആ ഇരക്കും. എൻ്റെ നിസ്കാരങ്ങളിൽ നിസ്കാരങ്ങൾക്ക് ശേഷവും ഒക്കെ ദുആ ഇരക്കാൻ പറ്റിയ, ചോദിക്കാൻ പറ്റിയ ഒരു ദുആഇനെ എനിക്ക് തങ്ങൾ പഠിപ്പിച്ചു തരണം നബിയെ എന്ന് മഹാനായ സിദ്ദീഖ് തങ്ങൾ നബി തങ്ങളോട് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഖുൽ, സിദ്ദീഖ് നീ പറയണം, മോനെ സിദ്ദീഖെ നീ പറയണം. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ ഒരു ഇസ്തിഗ്ഫാർ പവർ എത്രയാണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കൂട്ടുകാരനായ സിദ്ദീഖ് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. എന്താ ഇതിന്റെ ആശയം വരുന്നതെന്നറിയോ? അല്ലാഹുമ്മ, അല്ലാഹുവേ, അല്ലാഹുവേ, ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ, ഞാൻ എൻ്റെ ശരീരത്തോട് ഒരുപാട് അക്രമം ചെയ്തു പോയി, ഒരുപാട് അക്രമം ചെയ്തു പോയി. ശരീരത്തോട് അക്രമം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി. അത് കാരണം എൻ്റെ ശരീരത്തെ നാളെ നരകത്തിലിടേണ്ടി വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ശരീരത്തോട് ഞാൻ വലിയ അക്രമമാണല്ലോ ചെയ്തു പോയത്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, നീയല്ലാതെ പാപം പൊറുക്കുന്നവനില്ലല്ലോ റബ്ബേ, നീ പുറത്തു തരണം, നീയല്ലാതെ ഒരാളും എനിക്ക് പുറത്തു തരാനില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറത്തൻ, അതുകൊണ്ട് തന്നെ നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് നീ എനിക്ക് മഗ്ഫിറത്ത് നൽകണം, പാപം പുറത്തു തരണം. എന്നിട്ടോ വർഹംനി, എന്നോട് കരുണ ചെയ്യുകയും ചെയ്യണം. ഇന്നക അന്തൽ ഗഫൂറുർ റഹീം, കരുണ ചെയ്യുന്നവനും നീ തന്നെയാണ്, പുറത്തു തരുന്നവനും നീ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നീ ഒന്ന് മാപ്പ് നൽകണേ എന്ന് ആശയം വരുന്ന ഈ മഹത്തായ ദുആഇനെ നീ ചൊല്ലിക്കോളാൻ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് ചൊല്ലിയാലുള്ള നേട്ടം? ഒരാളിത് പതിവാക്കുകയാണ് എങ്കിൽ അയാൾ ചെയ്യുന്ന മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കും. അത് അയാൾക്ക് കിട്ടുന്ന വലിയ നേട്ടമാണ്. പാപങ്ങളൊക്കെ ആണാകട്ടെ പെണ്ണാകട്ടെ ഏത് പാപങ്ങളാണെങ്കിലും അത് പൊരുത്തപ്പെട്ടു കിട്ടും എന്നതോടൊപ്പം തന്നെ ആ പാപങ്ങൾക്ക് ബദലായി പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ എഴുതും. നോക്കുങ്ങൾ, നമ്മൾ കുറേ തെറ്റങ്ങോട്ട് ചെയ്തു, ആ തെറ്റ് ചെയ്തതിന് പകരമായിട്ട് റബ്ബ് എന്ത് ചെയ്യും? ആ സ്ഥാനത്ത് നന്മയാക്കി തരും, ഹസനത്തുകളാക്കി തരും. അതോടൊപ്പം തന്നെ ഖൽബില് എത്ര വലിയ ടെൻഷനുള്ള വിഷയം ഉണ്ടെങ്കിലും ശരി, എത്ര പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടാക്കുന്ന, നമ്മളെ കുടുസാക്കി കളയുന്ന, അതായത് ഒന്ന് നമ്മൾ ചില ആളുകൾ പറയാം ഒന്നിനും എനിക്കിപ്പോ ഒരു ഉഷാറില്ല, ഒരു മൂടില്ല എന്ന് പറയാം. കാരണം എന്തേ? കൽബ് മരവിച്ചത് കൊണ്ടാണ്. അങ്ങനെ കൽബിനെ പ്രയാസപ്പെടുത്തി കളയുന്ന, മരവിപ്പിച്ച് കളയുന്ന ഏത് വലിയ പ്രയാസമുണ്ടോ പ്രശ്നമുണ്ടോ അതൊക്കെ ഇങ്ങനെ മഞ്ഞുരുകുന്നത് പോലെ ഉരുകിപ്പോകും. നമ്മൾ പോലും അറിയാത്ത രൂപത്തിൽ അതങ്ങ് ഇല്ലാതെയായി പോകും. നമ്മുടെ ഹുസ്നുകൾ, വിഷമങ്ങൾ, ഹമ്മുകൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരാളുടെ ജീവിതത്തിലേക്ക് സന്തോഷം വന്നു ചേരാൻ, ഇപ്പോ എത്ര പ്രയാസപ്പെട്ട് കടബാധ്യതയിലാണ്, ബുദ്ധിമുട്ടിലാണ്, മറ്റു പ്രയാസങ്ങളാണ്, അതുപോലെ രോഗത്തിലാണ്, എന്ത് പ്രയാസമായിക്കൊള്ളട്ടെ, ഇങ്ങനെ സന്തോഷമില്ലാതെ സ്വസ്ഥതയില്ലാതെ കഴിയുന്നവരാണെങ്കിൽ ഈ ഇസ്തിഗ്ഫാർ പതിവാക്കിക്കോളി. കുറഞ്ഞത് പത്തെണ്ണമെങ്കിലും ഒരു ദിവസം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇവ യദ്ഖുലുൽ ഫർഹു വസ്സുറൂർ, സന്തോഷവും അതുപോലെ തന്നെ അവർക്ക് പുഞ്ചിരി പുഞ്ചിരിക്കാനുള്ള ചിരിക്കാനുള്ള വകയും അവരുടെ ജീവിതത്തിലേക്ക് അള്ളാഹു നൽകും. സന്തോഷിക്കാൻ, സമാധാനപ്പെടാൻ, സ്വസ്ഥമായി ജീവിക്കാനുള്ള വകുപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിലേക്ക് നൽകും. അത് മാത്രമല്ല, അള്ളാഹുമായിട്ട് അടുത്തൊരു കണക്ഷൻ ഉണ്ടായി. അള്ളാഹുമായിട്ട് അടുത്തൊരു കണക്ഷൻ എന്ന് വെച്ചാൽ എന്താ? എന്ത് കാര്യം ചോദിച്ചാലും റബ്ബ് നൽകുന്നൊരവസ്ഥയിലേക്ക് ദുആക്ക് ഇജാബത്തുള്ളവനായി മാറും. ഞാനിപ്പോ എന്തെങ്കിലും ദുആ ആയിരുന്നു, ആ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. ഞാൻ ഈ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവരാണെങ്കിൽ അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയും ആരെങ്കിലും ഒരാൾ ഈ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവരാണെങ്കിൽ അയാളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം എന്ന് പറയുന്ന ബുദ്ധിമുട്ട് കടന്നു വരൂല. എടങ്ങേറ് പിടിച്ച ദാരിദ്ര്യം അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. അതിന് കാരണമാകുന്ന ഒരു പ്രയാസങ്ങളിലും അദ്ദേഹം ചെന്ന് പെടൂല. അതിന് കാരണമാകുന്ന ഒരു ബുദ്ധിമുട്ടുകളെ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കൂല. ഒരു രോഗം കൊണ്ടും അള്ളാഹു പരീക്ഷിക്കൂല. ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി ജീവിതത്തിന്റെ ഏഴ് അയലത്ത് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഈ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടമാണ്. ഇനിയോ പഠിക്കുന്ന മക്കൾ, നമ്മുടെ വീട്ടിൽ മക്കളുണ്ടാവും, ഒരു സ്കൂളിൽ പഠിക്കുന്നവരുണ്ടാവും. ഏഹ് അവർക്ക് ഈ ഇസ്തിഗ്ഫാർ പഠിപ്പിച്ചു കൊടുക്കണം. എന്താ കാരണം എന്നറിയോ? മക്കൾക്ക് ഈ ഇസ്തിഗ്ഫാർ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ ചൊല്ലുന്നതിന് പുറമെ അവരെ കൊണ്ട് ചൊല്ലിക്കണം. ബുദ്ധി വികസിക്കാൻ ഏറ്റവും ഉതകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു. ബുദ്ധി കൂടാൻ, അറിവ് കൂടാൻ, അവർക്ക് ഓർമ്മശക്തി കൂടാനൊക്കെ ഏറ്റവും ഉതകുന്നതാണ്. പരീക്ഷ നടക്കുന്ന സമയത്ത് മാത്രമല്ല നമ്മൾ പഠിക്കണം, നമുക്ക് ബുദ്ധിവികാസം ഉണ്ടാകണം, മക്കൾക്കൊക്കെ നല്ല ബുദ്ധി കിട്ടണം. അപ്പൊ അതിന് നമ്മൾ ചൊല്ലിയാൽ പോരാ, നമ്മൾ ചൊല്ലുന്നതിന് പുറമെ നമ്മുടെ മക്കളെ കൊണ്ട് ഇത് ചൊല്ലിക്കണം. അത് കാണാൻ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് ഇല്ലേ ചൊല്ലാൻ. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ചൊല്ലാൻ വളരെ എളുപ്പമുള്ള ഇസ്തിഗ്ഫാറാണ്. നമുക്കത് ചൊല്ലി ചൊല്ലി എന്ത് ചെയ്യാം, പെട്ടെന്ന് കാണാതെ പഠിക്കാൻ പറ്റും. അപ്പോൾ ബുദ്ധി വികാസിക്കാനും അവരുടെ ബുദ്ധി വികാസം ഉണ്ടാകാനും അതുപോലെ തന്നെ നല്ല തന്ത്രങ്ങൾ, ഇപ്പോൾ കച്ചവടം നടത്തുന്ന ആളുകളൊക്കെയാണെങ്കിൽ, കച്ചവടം നടത്തുന്നവർ, ബിസിനസ് നടത്തുന്നവർ, ഈ ജോലി സംബന്ധമായി ബിസിനസ് സംബന്ധമായി നല്ല ഹിക്മത്ത് വേണം അല്ലെ? തന്ത്രമറിയുന്നവർക്കാണ് അത് കച്ചവടം വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയുന്നത്, നല്ല വിജയത്തിലെത്താൻ കഴിയുക. അപ്പോ നല്ല ഹിക്മത്തുകൾ തോന്നിപ്പിക്കാൻ, നല്ല തന്ത്രങ്ങൾ മെനഞ്ഞു കിട്ടാൻ എന്ത് ചെയ്യും, അവരെ സഹായിക്കും ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ. കാരണം ബുദ്ധി വികാസിച്ചു കഴിഞ്ഞാൽ, ബുദ്ധി വികാസം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് നല്ല ഐഡിയാസ് വരും, നല്ല ഐഡിയകൾ. അത് ഏത് മേഖലയിലായിക്കോട്ടെ, ഇനി ജോലി ചെയ്യുന്ന മേഖലയിലാണെങ്കിലും ശരി, I T കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെ ജോലി എളുപ്പമായി കിട്ടണമെങ്കിൽ ഹിക്മത്ത് വേണം അല്ലെ? ഒരാൾക്കൊരു ജോലി പ്രയാസമായി തോന്നുന്ന എപ്പോഴാണെന്നറിയോ? അത് അറിയാതെ ചെയ്യുമ്പോഴാണ്, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ വരുമ്പോഴാണ്. എന്നാൽ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളാണ് എങ്കിൽ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, അവർ അടുക്കളയിൽ കൈകാര്യം ചെയ്യുന്നവരാണ്, അടുക്കള കൈകാര്യം ചെയ്യുന്നവരാണ്. രാവിലെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കൽ മുതൽ തുടങ്ങിയിട്ട് വൈകുന്നേരം രാത്രിയിലത്തെ ഭക്ഷണം വരെയുള്ള കാര്യങ്ങളൊക്കെ അവരൊരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് ചെയ്തു തീർക്കും.
ഉച്ചയ്ക്ക് മുമ്പായിട്ട് ചെയ്തു തീർക്കും. അധികം വീട്ടിലും കാണാവുന്ന വൈകുന്നേരത്തെ ഭക്ഷണം അടക്കമുള്ളത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് അവർ കൈകാര്യം ചെയ്യും. ഇനി അതേ സമയത്ത് അടുക്കളയിൽ കയറാത്തൊരു പുരുഷനാണ് കയറിയത് എങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ പോട്ടെ, ഒരു ചായ ഉണ്ടാക്കാൻ തന്നെ ചിലപ്പോൾ മണിക്കൂറുകൾ എടുത്തു വരും. കാരണം എന്തേ, അവർക്ക് ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടോ അല്ലെ അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് അത് കൈകാര്യം ചെയ്യാൻ ഒരു ഹിക്മത്ത് പെട്ടെന്ന്, അതായത് കുറഞ്ഞ സമയം കൊണ്ട് ഒരു സഹോദരി, ഒരു ഭാര്യ അല്ലെ ഒരു ഉമ്മ ചെയ്തു തീർക്കുന്ന പണി ഒരു പുരുഷന് കുറേ സമയം എടുത്താലും ചിലപ്പോൾ ചെയ്തു തീർക്കാൻ പറ്റാത്തത് ആ ഉമ്മാക്ക് ആ അടുക്കള കൈകാര്യം ചെയ്യാൻ അറിയാം, ഹിക്മത്തുണ്ട്, എങ്ങനെ ചെയ്യണം, പാത്രം എപ്പോ എടുത്ത് എങ്ങനെ വെക്കണം, എത്ര വെള്ളം ഒഴിക്കണം, അത് കൃത്യമായിട്ട് അതിലെന്തൊക്കെ ചേർക്കണം, അത് എത്ര ചേർക്കണം, ഇതൊക്കെ കൃത്യമായിട്ട് അവർ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് എന്ത് ചെയ്യും, നിമിഷ നേരം കൊണ്ട് അവരുടെ പരിപാടി കഴിയും അല്ലേ. അതിന്റെ ഇടയിൽ ചിലപ്പോൾ തുണി അലക്ക തുണി അലക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും, മുറ്റം അടിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും, വീടിന്റെ അകം അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ കൂട്ടത്തിൽ നടക്കും. എന്നാലോ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ചെയ്യുന്നെങ്കിലും അവർക്കത് വലിയ പ്രയാസമായി തോന്നും. ഇതുപോലെ ഏത് മേഖലകളിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് അത് എളുപ്പമായി കിട്ടണമെങ്കിൽ ഹിക്മത്ത് വേണം, തന്ത്രം വേണം. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോളി. കുറഞ്ഞ സമയം ഇനി ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു പത്തെണ്ണം ചെല്ലാൻ പറ്റുമെങ്കിൽ അവർക്ക് ആ ജോലിയിൽ വലിയ ബർക്കത്തുണ്ടാകുകയും അതുപോലെ തന്നെ അത് എളുപ്പമായി കിട്ടുകയും ചെയ്യും. ജോലി കഴിഞ്ഞു വരുമ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലാം. ജോലി സമയത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ജോലി കഴിഞ്ഞു വരുന്ന സമയത്തും ഇസ്തിഗ്ഫാർ ചൊല്ലാം. നമ്മൾ കാണാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൊല്ലാൻ വളരെ എളുപ്പമാണ്. അപ്പോ ബുദ്ധി വികസിക്കാനും അതുപോലെ തന്നെ ഹിക്മത്ത് കൂടി കിട്ടാനും തന്ത്രം കൂടി കിട്ടാനും ഈ ഇസ്തിഗ്ഫാർ പതിവാക്കൽ കാരണമായി തീരും. ഇനിയോ അതോടൊപ്പം തന്നെ നമുക്ക് വരാനുള്ള കണക്കാക്കിയിട്ടുള്ള മുസീബത്തുകൾ ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് അള്ളാഹു എന്തെങ്കിലും ഇടങ്ങേറുകൾ കണക്കാക്കിയിട്ടുണ്ടാവും. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും മുസീബത്ത് ഉണ്ടാവും പറയണം, ഇതിനേക്കാൾ വലുതെന്തോ വരാനിരുന്നതാണ് തട്ടിപ്പോയത് അല്ലേ. നമുക്ക് എന്തൊക്കെയാണ് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത് നമുക്കറിയില്ല. ഏത് മുസീബത്താണെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവരാണ് അവരിൽ തട്ടിമാറിപ്പോകാൻ അത് കാരണമായി തീരും. മുസീബത്തുകൾ തട്ടിമാറിപ്പോകാൻ, അത് ഇല്ലാതെയായി പോകാൻ, വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരായിരിക്കാം, അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകും അല്ലേ. വഴിയിലൂടെ നടന്നു പോകുന്നവർക്ക് പോലും അപകടങ്ങൾ പെട്ട് മരണപ്പെടുന്ന അവസ്ഥയെ കാണുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാട്ടെ. അപ്പോ എന്തൊക്കെ മുസീബത്തുകൾ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടോ ആ മുസീബത്തുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ ഇസ്തിഗ്ഫാർ മതിയായതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. വളരെ എളുപ്പത്തിൽ ചെല്ലാൻ പറ്റുന്ന മഹത്തായ ഇസ്തിഗ്ഫാർ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കേണ്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അധികരിപ്പിക്കുക, ഒരുപാട് ചൊല്ലുക. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ അധികരിപ്പിക്കണം ഈ പരിശുദ്ധമായ ദിനങ്ങളിൽ. അതോടൊപ്പം തന്നെ മഹാനായ സിദ്ദീഖ് തങ്ങൾ പഠിപ്പിച്ചു തന്ന, മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്ത ഈ മഹത്തായ Dhikr ഇസ്തിഗ്ഫാർ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാതിരിക്കുക. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. വന്നുപോയ മുഴുവൻ അപാകതകളും വീഴ്ചകളും നീ മാപ്പ് ചെയ്തു തരണേ റഹ്മാനെ. സാധുക്കളായ ഞങ്ങൾ ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നിന്റെ അടുക്കൽ ഏറ്റുപറയുന്നു റഹ്മാനെ. നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. നീ അല്ലാതെ ഒരു പൊരുത്തപ്പെട്ടു തരുന്നവൻ ഞങ്ങൾക്കില്ല. നീ അല്ലാതെ മാപ്പ് നൽകുന്നവൻ ഞങ്ങൾക്കില്ല. നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ ഏറ്റെടുക്കാൻ, ഞങ്ങളെ പരിഹരിക്കാൻ ഒരാൾക്കും കഴിയില്ല റഹ്മാനെ. നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്ത തെറ്റു കാരണം ഒരു ബലാ മുസീബാത്തിലും ഫിത്ന ഫസാദിലും ഇടങ്ങേറുകളിലും ഞങ്ങളെ നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബേ, നിന്റെ കാവലല്ലാത്തൊരു കാവൽ ഞങ്ങൾക്കില്ല. നീ കാവൽ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും ചെയ്തു തരണേ അല്ലാ. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ അർഹമായ പ്രതിഫലം നൽകുകയും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ നൽകുകയും ചെയ്യണേ റഹ്മാനെ. പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. റബ്ബേ, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിനക്കറിയാം. നീ അതിൽ നിന്നൊക്കെ അവരെ സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, മക്കളുണ്ട്, അവരെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഉയർന്ന വിജയം നൽകി ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതിയവർ, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും നീ ഖൈറായ വിജയം നൽകണം റഹ്മാനെ. നല്ല നല്ല ഉന്നത സ്ഥാനങ്ങളിലേക്ക് അവരെ നീ ഉയർത്തി തരണേ റഹ്മാനെ. സാധുക്കളായ ഞങ്ങൾക്ക് ഉപകരിക്കുന്ന നല്ല മക്കളാക്കി കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, റബ്ബേ, ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, ഞങ്ങളോട് ദുആ വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും നീ ഖൈറ് ചെയ്യണേ അല്ലാഹ്. അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ സലാമത്തായി മരിക്കാൻ, ഈമാൻ സലാമത്തായി കലിമ ചൊല്ലി മരിക്കാൻ നീ അവസരം നൽകണേ റഹ്മാനെ. മുത്തുനബി തങ്ങളുടെ ജിവാറിൽ ഞങ്ങളെയൊക്കെ സന്തോഷത്തോടെ നീ ഒരുമിച്ച് കൂട്ടി തരണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.